ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നല്ല ആ, സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന റീപാക്കിംഗ് ബിസിനസ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീപാക്കിംഗ് ബിസിനസ് ഞങ്ങൾ വീട്ടിൽ സ്വയം ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ് ഇടാറുണ്ട്. പിന്നെ പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുമ്പോൾ ഓരോ പ്രോഡക്റ്റ് നമുക്ക് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യണ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കും നിങ്ങൾക്കത് ചെയ്തുകൂടെ, അപ്പോൾ നിങ്ങൾക്കത് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കണ, ഈ ബിസിനസ് നിങ്ങൾക്ക് ചെയ്തുകൂടെ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയുന്നത് ഞങ്ങൾ ചെയ്യണ ജോലി തന്നെയാണ്, മിക്കതും ഞങ്ങൾ ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ് ചാനലിലുള്ളത്. അല്ലാതെ വെറുതെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ഇട്ട്, പാക്കിംഗ് ജോബ് ആയാലും എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് എടുത്ത് വീഡിയോ ഇട്ട് നമുക്ക് ചാനലിൽ നിന്ന് പൈസ കിട്ടാനുള്ളതല്ല. നമ്മൾ വീട്ടിൽ ചെയ്യണ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ് ഇപ്പം ഞാൻ വീട്ടിൽ ചെയ്യണം, നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്യണ ഒരു റീപാക്കിംഗ് ബിസിനസ്സിന്റെ ചെറിയൊരു രീതിയിൽ ചെയ്യണ റീപാക്കിംഗ് ബിസിനസ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഒരു സബ്സ്ക്രൈബർ നമ്മളെ കുറേ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ, ഒരു ചേച്ചിയാണ് കേട്ടോ, ആൾ അക്കൗണ്ടൻ്റാണ്, വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ നമ്മളോട് നമ്മൾ ചൂടായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അവർക്ക് വിളിച്ചിട്ട് അവർക്ക് ജോലി വേണമായിരുന്നു. ഇപ്പോൾ ഓൾറെഡി ഉള്ള ജോലി ഉപേക്ഷിച്ചിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി വേണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ആൾ ഒരുപാട് നമ്മളോട് ഷൗട്ട് ചെയ്തിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളെപ്പോലെ ഒരു ഗതി ഇല്ലാതിരിക്കുന്ന ഒരാളല്ല ഞാൻ, ഞാനൊരു അക്കൗണ്ടൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഫീൽ ചെയ്തു. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ജോലി സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലി നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്കൊരു ഗതി ഇല്ലാതിരിക്കുന്ന ഒരാളാണെന്നല്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. നമ്മളെക്കാളും താഴ്ന്ന ഒരാൾ, നമ്മളെക്കാളും താഴ്ന്ന രീതിയിൽ പൈസ കൊണ്ടോ ഫിനാൻഷ്യലൊക്കെ നമ്മളെക്കാളും താഴ്ന്ന ജീവി രീതിയിൽ താഴ്ന്ന് ജീവിക്കുന്ന ഒരാളെ നമ്മളൊരിക്കലും കളിയാക്കാൻ പാടില്ല അല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കാര്യങ്ങളൊന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണ റീപാക്കിംഗ് ബിസിനസ് സാധാരണക്കാർ സാധാരണക്കാരായ ചേച്ചിമാർക്കും വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ അതിന് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഈ ഒരു സീലിംഗ് മെഷീനാണ്. അപ്പോൾ ഇതൊരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ സീലിംഗ് മെഷീനാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾക്ക് സീലിംഗ് മെഷീനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമായി കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആദ്യം ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് സീൽ ചെയ്തായിരുന്നു സീൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഇതേപോലത്തെ ഒരു ത്രാസാണ് കേട്ടോ. ഇതിപ്പോൾ ബാറ്ററി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു ത്രാസിന്. പിന്നെ നമുക്ക് വേണ്ടത് പാക്കിംഗ് കവറാണ്. ഇതിപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെയൊക്കെ അല്ലെങ്കിൽ നൂറ് ഗ്രാമിൻ്റെയൊക്കെ ഉള്ള പാക്കിംഗ് കവറാണ്, ചെറിയൊരു പാക്കിംഗ് കവറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, ഒരു കിലോ ഒക്കെ ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് കുഞ്ഞ് പാക്കിംഗ് കവർ മാത്രമേ ഉള്ളൂ, വലുത് തീർന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിതാ ഇതേപോലെ ഇതൊക്കെ നമ്മൾ റീപാക്ക് ചെയ് റീപാക്ക് ചെയ്ത പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതാ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. പല ഇപ്പോൾ കുറേയൊക്കെ കഴിഞ്ഞ് പോയി. നമ്മളിങ്ങനെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ആണ് നമ്മൾ ചെറിയ പാക്കറ്റുകളിൽ പാക്ക് ചെയ്യണത്.
പിന്നെ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ആണ് ട്ടോ വേണ്ടത്. ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് നമുക്ക് മസ്റ്റായിട്ടും വേണം. അപ്പോൾ നമ്മളിതൊക്കെ ചെറിയ ചെറിയ രീതിയിൽ വീട്ടിൽ പാക്ക് ചെയ്ത് കൊടുക്കണ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടണമെന്ന് അങ്ങനെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇത് റീപാക്കിംഗ് ബിസിനസ്സാണ്, അല്ലാണ്ട് പാക്കിംഗ് ജോബ് അല്ല കേട്ടോ. അപ്പോൾ റീപാക്കിംഗ് ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ പാക്ക് ചെയ്ത് നമ്മൾ തന്നെ സെയിൽ കണ്ടുപിടിക്കണം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് പെട്ടെന്ന് നാശമാവാത്തതാണ് കേട്ടോ. ഒരുപാട് ഫ്രെയിംസ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ദാ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഫ്രെയിം ഫ്രെയിംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന ചാനലിലിടുന്ന ഒട്ടുമിക്ക വീഡിയോസും നമ്മൾ വീട്ടിൽ ചെയ്യണ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരായ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പ്രചോദനമാവണം, അവർക്കും ചെറിയൊരു വരുമാനം ഉണ്ടാവണം എന്നാഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഇതേപോലത്തെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.